രാമായണവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റിട്ട് പുലിവാല് പിടിച്ചിരിക്കുകയാണ് Thrissur M L A P Balachandran. Post വിവാദമായതോടെ മിനിറ്റുകൾക്കുള്ളിൽ post പിൻവലിക്കുകയും പിന്നാലെ ക്ഷമാപണം നടത്തുകയും ചെയ്തുവെങ്കിലും നിരവധി പേരാണ് ഇപ്പോഴും അദ്ദേഹത്തെ വിമർശിച്ച് രംഗത്തെത്തുന്നത്. ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു, ചേട്ടത്തി സീത അത് മൂന്നു പേർക്കും വിളമ്പിയെന്ന് തുടങ്ങുന്ന പോസ്റ്റാണ് ഫേസ്ബുക്കിലൂടെ എം എൽ എ പങ്കുവച്ചത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. രാമൻ ഒരു സാധുവായിരുന്നു. കാലിൽ ആണിയുണ്ടായിരുന്നതുകൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. ചേട്ടത്തി സീത അത് മൂന്നു പേർക്കും വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു, രാമേട്ട അതിനെ കറി വെച്ച് തരണം. രാമൻ മാനിന്റെ പുറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴിതെറ്റിച്ച് നേരം പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു, ഡാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്. എട്ടും പൊട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ. മുല്ലപ്പൂ പന്തൽ ഷാപ്പിൽ മാനിറച്ചിയല്ല ഏതിറച്ചിയും കിട്ടും. അപ്പോൾ രാമാനുജന്റെ മനസ്സിൽ ഇറച്ചി തന്നെയായിരുന്നു. ഹൈന്ദവ വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന പോസ്റ്റിട്ട എം എൽ എക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ബി ജെ പി വ്യക്തമാക്കിയതിനു പിന്നാലെയായിരുന്നു ഖേദപ്രകടനം നടത്തിയത്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെ തന്നെയായിരുന്നു ഖേദപ്രകടനം. ആരെയും മുറിപ്പെടുത്താൻ ഉദ്ദേശിച്ചല്ല പോസ്റ്റിട്ടതെന്നും ആരും ഇതിന്റെ പേരിൽ വിഷമിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് പഴയ കഥയാണെന്നും അദ്ദേഹം പുതിയ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി. എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ച് വിമർശനവുമായി ബി ജെ പി തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ രംഗത്തെത്തിയിരുന്നു. അതേസമയം നീചമായ ഹിന്ദു അവഹേളനം നടത്തിയ എം എൽ എയുടെ പ്രവൃത്തിയിൽ വി എസ് സുനിൽകുമാർ അടക്കമുള്ള സി പി ഐക്കാർ ഹിന്ദുക്കളോട് മാപ്പ് പറയാനും ബാലചന്ദ്രനെ രാജിവെപ്പിക്കാനും തയ്യാറാവണമെന്നും ബാലചന്ദ്രനെതിരെ പിണറായി പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുമോ എന്ന് ചോദിച്ച് സന്ദീപ് ജി വാര്യരും രംഗത്തെത്തിയിരുന്നു. നിരവധി പേരാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോഴും വിമർശനവുമായി രംഗത്തെത്തുന്നത്.